നമുക്ക് വേണമെങ്കിൽ ഒരു കുഞ്ഞു കാര്യം പോലും പറയാം. ഞാൻ കേട്ടിട്ടുണ്ട് പല യൂണിറ്റ് കെ എസ് യു കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ വിളിച്ചിട്ട് ഞങ്ങളവിടെ കൊടിമരം കേടുവന്നു സാറേ എന്ന് പറയാവുന്ന ബന്ധം ഒരു സാധാരണ കെ എസ് യു പ്രവർത്തകന് തോന്നും. അപ്പം ഞങ്ങൾക്കൊക്കെ കിട്ടിയൊരു ഗുണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ എല്ലാ ഘട്ടങ്ങളിലും, സംഘടനാ പ്രവർത്തനത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും, തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഒക്കെ അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ലൈഫിൽ അത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തിരുന്ന ഒരാളില്ലാതെ പോകുന്നതാണ്. അതൊരു വേദന അല്ലെങ്കിൽ ആ ഒരു അഭാവം അത് ഒരു വർഷം കൊണ്ടോ വരുന്ന വർഷങ്ങൾ കൊണ്ടോ തീരാവുന്ന ഒന്നായിരിക്കില്ല. നമ്മുടെ ലൈഫിൽ ഇനി എന്തുണ്ടാവുമ്പോഴും അത് പറയേണ്ട ആളില്ല എന്നുള്ള തോന്നൽ അവസാനം.
ആ ആ ചേട്ടാച്ചന്മാർ വിളിച്ചു.
ഓ, പരിപാടിക്കല്ലേ? ആ, ഓ. പരിപാടി, ഗാന്ധി ഭവനിലെ പരിപാടി, ഫുൾ ഡേ പ്രോഗ്രാം. ആ, രാവിലെ തൊട്ട് വൈകിട്ട് വരെ.
അടച്ചേക്കണം.
കുറച്ച് ആളിലൊക്കെ പോകാനുള്ള വഴി കൊടുത്താലേ കുറച്ചാൾ കയറി വരാം. അങ്ങോട്ട് ഇറങ്ങാൻ നിന്നാലേ. സാറേ, സാറേ, അവിടെ രാജു.
എല്ലാം കഴിഞ്ഞു.
എനിക്ക് അവർക്ക് എടുക്കണം.